നമസ്കാരം. Kozhikode എലത്തൂരിൽ ലഹരിക്കടിമയായ പിടികിട്ടാപ്പുള്ളിയായ യുവാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച സംഭവത്തിൽ മകന്റെ ക്രൂരതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞ പ്രതിയുടെ അമ്മ. ലഹരിയുടെ കെടുതി അങ്ങേയറ്റം അനുഭവിച്ച അമ്മയാണ് താനെന്നും നെഞ്ചുപൊട്ടിയവർ പറയുന്നു. മകന്റെ മർദ്ദനം താങ്ങാനാകുന്നില്ലെന്നും അമ്മ പറയുന്നു. Elathur ചെട്ടിക്കുളം സ്വദേശി രാഹുലിനെയാണ് അമ്മ മിനി പോലീസിൽ ഏൽപ്പിച്ചത്. 26 വയസ്സ് മാത്രമാണ് രാഹുലിന്. ഇതിൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ പോക്സോ കേസിൽ അടക്കം പ്രതിയാണ് ഇയാൾ. പോക്സോ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ രാഹുൽ 9 മാസത്തോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലിറങ്ങി ഹാജരാകാതെ ഒളിവിൽ നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയത്. ലോകത്ത് ഒരമ്മയ്ക്കും ഇങ്ങനൊരു ഗതി ഉണ്ടാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ആയുസ്സും സമ്പാദ്യവും നശിപ്പിച്ചത് അവന് വേണ്ടിയാണ്. ഇതുപോലെ എത്രയോ അമ്മമാർ അനുഭവിക്കുന്നു. 68 വയസ്സുകാരിയായ എൻ്റെ അമ്മയെ അടിക്കാൻ വന്നു, സാധനങ്ങളെല്ലാം അടിച്ചു തകർത്തു, വീടിനുള്ളിൽ തീയിട്ടും നാശമുണ്ടാക്കിയെന്നും പറയുന്നു. തന്നെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യുമെന്ന് മകൻ ഭീഷണിപ്പെടുത്തിയെന്ന് അമ്മ പറയുന്നു. മകളുടെ കുഞ്ഞിനെ ലഹരി നൽകുമെന്ന് ഭയമാണെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. പോക്സോ കേസിൽ കഴിഞ്ഞ ഏപ്രിലിൽ ജാമ്യത്തിലിറങ്ങിയ രാഹുൽ ഡിസംബർ വരെ വീട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയ ശേഷം കേസുകളിൽ വാറന്റിലാണെന്നും പോലീസിനെ അറിയിക്കരുതെന്നും വീട്ടിൽ ആവശ്യപ്പെട്ടു. പ്രശ്നമുണ്ടാക്കാത്തതിനാൽ പോലീസിനെ അറിയിച്ചിരുന്നില്ല. എന്നാൽ 3.5 മാസത്തിനിടെ ഇടയ്ക്കിടെ പ്രശ്നമുണ്ടാക്കിയെന്നും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ മരിക്കുമെന്നും അമ്മ കൊല്ലാൻ ശ്രമിച്ചെന്നും മൊഴി നൽകുമെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഗതികെട്ടതോടെയാണ് പോലീസിനെ അറിയിച്ചതെന്ന് മാതാവ് പറയുന്നു. പണം ചോദിച്ചാണ് യുവാവ് വീട്ടിൽ ആക്രമണം നടത്തിയത്. എല്ലാവരെയും കൊന്ന് ജയിലിൽ പോകുമെന്നായിരുന്നു ഭീഷണി. സഹിച്ചതിന് കണക്കില്ലെന്നും ഗതികെട്ടാണ് മകനെ കുറിച്ച് പോലീസിനെ വിവരം അറിയിച്ചതെന്നും അമ്മ പ്രതികരിച്ചു. ലഹരിക്കടിമയായ മകൻ വീട്ടിലുള്ളവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. നിരന്തരം ഭീഷണി തുടർന്നതോടെയാണ് മകനെതിരെ അമ്മ പോലീസിൽ പരാതി നൽകിയത്. അമ്മയെയും മുത്തശ്ശിയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. വീട്ടിലെ സഹോദരിയുടെ കുഞ്ഞിനെ ഉൾപ്പെടെ കൊന്ന് ജയിലിൽ പോകുമെന്നും മകൻ ഭീഷണിപ്പെടുത്തി. ചോദിച്ച പണം കൊടുക്കാത്തതിനെ തുടർന്നായിരുന്നു കൊലവിളിയും ആത്മഹത്യാ ഭീഷണി. തുടർന്ന് അമ്മ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇന്ന് Police എത്തിയപ്പോഴും രാഹുൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. വീട്ടിന്റെ അകത്തുപോലും മകൻ പതിവായി ലഹരിമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നും അമ്മ പറയുന്നു. പലതവണ ആക്രമാസക്തനായിട്ടുണ്ട്. വിമുക്തി കേന്ദ്രത്തിലും മകനെ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു കുടുംബത്തിനും ഇങ്ങനൊരു ഗതി വരുത്തരുതെന്ന് അമ്മ മിനി കരഞ്ഞുകൊണ്ട് പറയുന്നു. ലഹരി പോക്സോ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ രാഹുലിനെ Police അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ ഉള്ള കൂട്ടുകെട്ടാണ് മകനെ ലഹരിക്ക് അടിമയാക്കിയെന്നാണ് അമ്മ മിനി പറയുന്നത്. വീട്ടുകാരെ ഉൾപ്പെടെ ഉപദ്രവിക്കാൻ തുടങ്ങി. സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ചു. പണം നൽകണമെന്നാവശ്യപ്പെട്ട് വീട്ടിൽ നിരന്തരം ബഹളമുണ്ടാക്കി. വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. സാധനങ്ങൾ എറിഞ്ഞുടച്ചു. നിവൃത്തിയില്ലാതെ വന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും മിനി പറയുന്നു. അങ്ങേയറ്റം വരെ അനുഭവിച്ചിരിക്കുകയാണ് താനെന്നും ലോകത്തൊരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻപും രാഹുലിനെതിരെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. രാഹുലിന്റെ ഭാര്യ വിവാഹമോചനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ലഹരിക്കടത്ത് സംഘവുമായി രാഹുലിന് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ 3 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും Police പറഞ്ഞു. Elathur പ്രിൻസിപ്പൽ SI Muhammad സിയാദിന്റെ നേതൃത്വത്തിലാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിക്ക് Kozhikode, താമരശ്ശേരി, കൂരാച്ചുണ്ട്, ഇടുക്കി ജില്ലയിലെ പീരുമേട് Police സ്റ്റേഷനിൽ കേസുണ്ടെന്നും Police അറിയിച്ചു. പോക്സോ, ഭവനവേദനമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് രാഹുൽ. ആത്മഹത്യാ ഭീഷണി മുഴക്കിയ പ്രതിയെ Police തന്ത്രപരമായാണ് പിടികൂടിയത്. അറസ്റ്റിന് മുൻപ് മാധ്യമങ്ങളെ കാണണമെന്ന് പ്രതി വാശി പിടിച്ചതിനെ തുടർന്ന് Police മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി. പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം എത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന പ്രതിയെയാണ്. മുമ്പ് 3 തവണ ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ അനുനയിപ്പിച്ചാണ് പ്രതികരണമെടുത്തത്. MDMA അടക്കമുള്ള ലഹരി സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല.